നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ തന്നെ പ്രമുഖ കമ്പനികളുടെ ബിൽഡിംഗ് മെറ്റീരിയലുകളുടെ അതിവിപുലമായ ശേഖരവുമായി ജാസ് ബിൽഡ് വെയർ പെരിന്തൽമണ്ണ ചെർപ്പുളശ്ശേരി റോഡിൽ പാതാക്കരയിൽ പ്രവർത്തനം ആരംഭിച്ചു. സംരംഭത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പി ഷാജി നിർവഹിച്ചു. പ്രമുഖ കമ്പനികളുടെ വിപുലമായ പ്ലംബിംഗ് ആൻഡ് സാനിറ്ററി മെറ്റീരിയലുകളുടെ വൻ ശേഖരവുമായാണ് ജാസ് ബിൽഡ് വെയർ പെരിന്തൽമണ്ണ ചെർപ്പുളശ്ശേരി റോഡിൽ പാതായ്ക്കരയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സംരംഭത്തിന്റെ ഉദ്ഘാടനം പെരിന്തൽമണ്ണ നഗരസഭാ ചെയർമാൻ പി ഷാജി നിർവഹിച്ചു. ചടങ്ങിൽ ജാസ് ബിൽഡ് വെയർ മാനേജിംഗ് പാർട്ണർ സജീഷ് T എന്ന ഉണ്ണി, പാർട്ണർമാരായ അജയ് കുമാർ VC, Binoy B, KR group chairman ബാലൻ, നഗരസഭാ councillor Nishi Zubair, supreme PVC pipe general manager Pradeep Nair, senior manager Hariharasudhan തുടങ്ങി സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ നിരവധി പേർ സംബന്ധിച്ചു.
അപ്പോൾ നമ്മൾ പെരിന്തൽമണ്ണയിൽ ഇന്ന് പുതിയൊരു സംരംഭം കൂടി ആരംഭിച്ചിരിക്കുകയാണ്. ജാസ് ബിൽഡ്വെയർ എന്ന പേരിൽ നമ്മൾ ചെർപ്പുളശ്ശേരി റോട്ടിൽ. പെരിന്തൽമണ്ണയെ കുറിച്ച് അറിയാം, അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന നഗരമാണ്. ആ നഗരത്തിൽ ഏറ്റവും ആവശ്യമായിട്ടുള്ളൊരു സ്ഥാപനം തന്നെയാണ് ആരംഭിച്ചിട്ടുള്ളത്. ബിൽഡിംഗ് മെറ്റീരിയലൊക്കെ വാങ്ങുമ്പോൾ ഏറ്റവും ക്വാളിറ്റി ഉള്ളതും നൂതനമായതും വാങ്ങാനാണ് നമ്മളെല്ലാവരും ശ്രമിക്കാറുള്ളത്. അങ്ങനെ അതിന്റെ വലിയൊരു ശേഖരം ഒരുക്കിക്കൊണ്ടാണ് ജാസ് ബിൽഡ്വെയർ എന്നിവിടെ പൊതുജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുത്തിട്ടുള്ളത്. വളരെ സാധ്യതയുള്ള ഒരു സ്ഥാപനമാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു.
ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ച് നടന്ന ആദ്യ വിൽപ്പന KR group chairman ബാലൻ മുഹമ്മദ് കുട്ടി എന്ന ബാപ്പുട്ടിക്ക് നൽകി നിർവഹിച്ചു.
നമുക്ക് ഏറ്റവും സന്തോഷമുള്ള ഒരു സമയം, കാരണം രണ്ട് മൂന്ന് സുഹൃത്തുക്കൾ കൂടിക്കൊണ്ട് ഇങ്ങനെ ഒരു വലിയ ബിസിനസ് തുടങ്ങാൻ വലിയൊരു സംഭവം തന്നെ. ഒരു കാലത്ത് ഞാൻ പറഞ്ഞ 10-ഓ 40-ഓ വർഷങ്ങൾക്ക് മുന്നേ തമിഴ്നാട്ടിലേക്ക് വന്ന, കോയമ്പത്തൂർ വന്ന ജനങ്ങളൊക്കെ തിരിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ തുടങ്ങി ഇവിടുത്തെ ബിസിനസ്. കാരണം കേരളത്തിൽ മൊത്തം ബിസിനസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ബിസിനസ് വളരെയധികം പറയാ, സത്യസന്ധതയിൽ ബിസിനസ് ചെയ്യുകയാണെങ്കിൽ ഒരു ബിസിനസ്സും തകർന്നു പോയില്ല.
ഇന്ത്യയിലെ തന്നെ പ്രമുഖ കമ്പനികളായ സുപ്രീം, പ്രയാഗ്, ഹിൻഡ്വെയർ, സൊലോട്ടോ വാൽവ്സ് തുടങ്ങിയവയുടെ PVC പൈപ്പുകളും ടാപ്പുകൾ, CP ടാപ്പുകൾ, പുത്തൻ മോഡലുകളിലുള്ള കിച്ചൺ സിങ്കുകൾ, വിവിധ തരത്തിലുള്ള PVC ഫിറ്റിംഗ്സുകൾ, ക്ലോസറ്റുകൾ, ഫ്ലഷ് ടാങ്കുകൾ, വാട്ടർ ടാങ്കുകൾ, സെപ്റ്റിക് ടാങ്കുകൾ, സെൽഫ് ക്ലീനിംഗ് വാട്ടർ ടാങ്കുകൾ, ജോലിക്കാർക്ക് ആവശ്യമായ വിവിധ ടൂൾസുകൾ, ഗാർഡൻ ഹോസുകൾ തുടങ്ങിയ വിപുലമായ ശേഖരമാണ് ഉപഭോക്താക്കൾക്കായി ജാസ് ബിൽഡ്വെയറിൽ ഒരുക്കിയിട്ടുള്ളത്.
ഇന്നത്തെ കാലം നമുക്ക് ബിൽഡിംഗ് മെറ്റീരിയൽസിൽ എല്ലാ ടൈപ്പ് മെറ്റീരിയലും വരാറുണ്ട്. പക്ഷെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ ഒരു വലിയൊരു നേട്ടം തന്നെയാണ്. നമുക്ക് അറിയാം, ബിൽഡിംഗ് പണിയുമ്പോൾ എല്ലാ ടൈപ്പ് മെറ്റീരിയലും യൂസ് ചെയ്യുന്നു. അതിന് ക്വാളിറ്റി യൂസ് ചെയ്യുവാണെങ്കിൽ ലോങ് റണ്ണിൽ നന്നായിരിക്കും. അതുകൊണ്ട് ഈ സംരംഭം വിജയിക്കും.
നഗരത്തിരക്കുകളിൽ നിന്നും മാറി കുടുംബസമേതം വന്ന് പർച്ചേസ് ചെയ്യുന്നതിനുള്ള വിശാലമായ സൗകര്യവും വിപുലമായ വാഹന പാർക്കിംഗ് സൗകര്യവും ജാസ് ബിൽഡ്വെയർ ഷോപ്പിൽ എത്തുന്ന ഉപഭോക്താക്കൾക്കായി മാനേജ്മെന്റ് ഒരുക്കിയിട്ടുണ്ട്. News desk, Valluvanad news.